റോഡിലെ അപകട കുഴികൾ അടച്ച് എൻ എസ് എസ് വിദ്യാർത്ഥികൾ. തൃപ്രയാർ N E S Arts and Science College N S S unit വിദ്യാർത്ഥികളാണ് വാട്ടർ അതോറിറ്റി പൊളിച്ചിട്ട് പോയ പഞ്ചായത്ത് റോഡിന്റെ തകർന്നുപോയ ഭാഗങ്ങളിലെ വലിയ കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് standing committee chairman K B Shanmughan ഉദ്ഘാടനം ചെയ്തു. N S S coordinator M V Lathimol, Shivan Kannoli, assistant പ്രൊഫസർമാരായ N C Aneeja, N V Krishnapriya, N V Sajitha എന്നിവർ പങ്കെടുത്തു.
റോഡ് പൊളിഞ്ഞ് വല്ലാണ്ട് കുഴിയായി വാഹനങ്ങൾക്ക് പോകുവാൻ ബുദ്ധിമുട്ടായ തരത്തിൽ കിടക്കുകയാണ്. അത് ഈ വെള്ളത്തിന്റെ ആവശ്യത്തിന് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് വകുപ്പ് അടിയന്തരമായി പൊളിച്ചിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അവരിപ്പോൾ ശരിയാക്കി തരുന്ന വെച്ചിട്ടാണ്. പിന്നെ നമ്മളായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലും നമ്മൾ പറഞ്ഞപ്പോൾ ചെയ്യാണ്ടിരുന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെ വണ്ടി വരുമ്പോൾ ഇങ്ങനെ ടയറ് ചെത്തി പോണ മാതിരിയുള്ള കുഴികളാണ് കാണുന്നത്. വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് എന്നാ അത് ചെയ്യാമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വല നമ്മുടെ N E S Arts and Science കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റാണ് ഈ സംരംഭം ചെയ്യാൻ തയ്യാറായി വന്നിട്ടുള്ളത്.